അങ്ങനെ M A Baby C P എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി മാറി. M A Baby C P എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി മാറുമ്പോൾ അതിന് പതിനൊന്ന് ദിവസം മുമ്പ് പൊളിറ്റിക്സ് കേരള പറഞ്ഞിരുന്നു എം എ ബേബിയാണ് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന്. അപ്പോൾ പലരും പല എന്താ പറയുക ഓരിയിടുന്ന കുറുക്കന്മാർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു, പോളിറ്റ് ബ്യൂറോയിൽ നിങ്ങളുണ്ടോ, പോളിറ്റ് ബ്യൂറോയിൽ പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനം എങ്ങനെ നിങ്ങൾക്കറിയാം എന്നൊക്കെയുള്ളത്. ഇപ്പോൾ എന്തായി? എം എ ബി ബേബിയാണ് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി. സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി എം എ ബേബി ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. അത്യാവശ്യം കട്ടിങ്ങും ഷേവിങ്ങും പറ പഠിച്ചിട്ട് തന്നെ ഈ ജേർണലിസത്തിലേക്ക് ഇറങ്ങിയത്. അത്യാവശ്യം എഡിറ്റ് ചെയ്യാനും അത്യാവശ്യം എഡിറ്റ് ചെയ്യാതിരിക്കാനും പഠിച്ചിട്ട് തന്നെ ഇറങ്ങിയത് കേട്ടാ. അപ്പോൾ ഞങ്ങളുടെ ന്യൂസ് സത്യമായിരിക്കുന്നു. ആ കൃത്യമായ ന്യൂസ് ഞങ്ങൾ പുറത്തുവിടുന്നു. ആ ന്യൂസ് ഒരിക്കൽ കൂടി ഞങ്ങൾ റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരുകയാണ്. സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്. മധുരയിൽ C P M party Congress ചേരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മരണമടഞ്ഞതിന് ശേഷം പ്രകാശ് കാരാട്ടാണ് നിലവിലെ സി പി എമ്മിൻ്റെ അജണ്ടകൾ തീരുമാനിക്കുന്നത്. പ്രകാശ് കാരാട്ടിനോടൊപ്പം വൃന്ദ കാരാട്ടും ഉണ്ട്. പക്ഷേ മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരുമ്പോൾ ആരാകും സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി? ആ ചോദ്യത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ അധ്യക്ഷനായ അശോക് ധാവളയെ ജനറൽ സെക്രട്ടറി സെക്രട്ടറിയാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ട്. മറുവശത്ത് സുസമ്മതനായ എം എ ബേബിയുണ്ട്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ M A Baby. M A ബേബിക്കാണ് chance കൂടുതൽ. M A Baby C P എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ചരിത്രം തിരുത്തും M A Baby. M S നമ്പൂതിരിപ്പാടാണ് C P എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ അവസാനത്തെ കേരളത്തിലെ സഖാവ്.
ആ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട് M A Baby C P എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആകും എന്നുള്ള സൂചനയാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നതും പൊളിറ്റിക്സ് കേരള അത് പുറത്ത് വിടുന്നതും. അശോക് ധാവളയ്ക്ക് വേണ്ടി വാദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്ന് അഖിലേന്ത്യാ കിസാൻ സഭയിലൂടെ വിപ്ലവകാരിയായി മാറിയ അശോക് ധാവളെ, അശോക് ധാവളയ്ക്ക് വേണ്ടി വാദിക്കാൻ മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലെ സി പി എംകാർ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ സി പി ദക്ഷിണേന്ത്യയല്ല ഉത്തരേന്ത്യയിലെ സി പി എംകാർ ഒരുമിച്ചിട്ടുണ്ട്. പക്ഷേ കേരളം പറയുന്നത് അനുസരിക്കുക മാത്രമേ ഇപ്പോൾ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയ്ക്ക് ആകൂ. കാരണം ആ കനൽ, സി പി എമ്മിൻ്റെ കനൽ ഇപ്പോഴും ജ്വലിക്കുന്നത് കേരളത്തിലാണ്. കനൽ ഒരു തരിമതി, അതാണ് സി പി എമ്മിൻ്റെ മുദ്രാവാക്യം. എന്തായാലും എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം അർഹതപ്പെട്ട സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് സമര മുഖങ്ങളിലൂടെ കടന്നു വന്ന നേതാവാണ് M A Baby. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം എം എ ബേബി ഒരു അനിഷേധ്യ ഘടകമാണ്, ബുദ്ധിജീവിയാണ്, അതിനപ്പുറം മികച്ച സംഘാടകനുമാണ്. അതാണ് എം എ ബേബിയുടെ പ്രത്യേകത. സി പി എമ്മിലെ കേരള ഘടകം ഒന്നായി എം കെ എം എ ബേബിക്ക് വേണ്ടി, എം കെ ബേബിയല്ല, എം എ ബേബിക്ക് വേണ്ടി വാദിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ അശോക് ധാവളയെ പിന്തള്ളി എം എ ബേബി ദേശീയ ജനറൽ സെക്രട്ടറിയാകാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്. മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ അതിലെ പ്രധാന ആകർഷക ഘടകമായി മാറുന്ന രണ്ടു പേർ അശോക് ധാവളയും എം എ ബേബിയുമാണ്. സി പി എമ്മിലെ ബംഗാൾ ഘടകത്തിന് എം എ ബേബിയോട് താല്പര്യം കൂടുതലാണ്. സി പി എമ്മിലെ കേരള ഘടകം എം എ ബേബിയെ അകമഴിഞ്ഞ് പിന്തുണച്ചാൽ, അല്ലെങ്കിൽ എം എ ബേബിക്ക് ഒപ്പം ഏകശിലാഫലകം പോലെ നിന്നാൽ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയായി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
എം എ ബേബിയുടെ പ്രവർത്തന മണ്ഡലം ഇപ്പോൾ കർണാടകയാണ്. കർണാടകയിൽ പ്രവർത്തിച്ച് വരികയാണ് അദ്ദേഹം. കർണാടകയിലേക്ക് അദ്ദേഹത്തെ നിയോഗിച്ചപ്പോൾ എം എ ബേബിയെ സി പി എമ്മിൻ്റെ kerala ഘടകം ചവിട്ടി പുറത്താക്കി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ആ വാർത്തകളൊക്കെ അസത്യമാണെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. എം എ ബേബി ദേശീയ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായി മാറിയിരിക്കുന്നു. എം എ ബേബിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കിക്കൊണ്ട് ഒരു വലിയ കുതിപ്പിന്, ഒരു വലിയ തരംഗത്തിന്, ഒരു വലിയ മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്, അല്ലെങ്കിൽ മുന്നൊരുക്കം നടക്കുകയാണ്. മുന്നേ മുന്നേറ്റത്തിന് മുന്നൊരുക്കം നടത്തുകയാണ് സി പി എം. എന്തായാലും M A Baby C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അനിഷേധ്യ ഘടകമായ നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയാണ് എല്ലാം. പൊളിറ്റിക്സ് കേരളയ്ക്ക് വ്യക്തിപരമായി ഒരുപാട് അറിയാവുന്ന വ്യക്തിയാണ് എം എ ബേബി. ലാളിത്യമാർന്ന ജീവിത ശൈലിക്ക് ഉടമ. തൻ്റെ നിലപാടുകളിൽ നിന്ന് ഒരിക്കലും മാറാറില്ല അദ്ദേഹം. ചില കടുംപിടുത്തങ്ങൾ അദ്ദേഹം പലപ്പോഴും നടത്താറുണ്ട്. ആ കടുംപിടുത്തങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വഭാവവും ആണ്. എന്തായാലും എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സൗഭാഗ്യമാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. അതോടൊപ്പം മുൾക്കിരീടവും. സി പി എമ്മിനെ ഉത്തരേന്ത്യയിൽ വളർത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ചുമതലയായി മാറും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സി പി എം എന്നാൽ വളരെ ദുർബലമായ ഒരു സംഘടനയാണ്. ഈ സാഹചര്യത്തിലാണ് എം എ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത് എന്നതും ശ്രദ്ധേയം. എം എ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കേരളത്തിന് വലിയൊരു വിജയമായി മാറും. ബംഗാളിലും ത്രിപുരയിലും ഇടതുപക്ഷ സർക്കാർ, സി പി എം സർക്കാർ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ബംഗാളിലും ത്രിപുരയിലും സി പി എം സർക്കാർ തകർന്നപ്പോൾ അവിടെ മുന്നേറിയത് ബി ജെ പിയാണ്. പ്രത്യേകിച്ചും ബംഗാളിൽ. ബംഗാളിൽ വലിയൊരു മുന്നേറ്റമാണ് ബി ജെ പി കാഴ്ചവെക്കുന്നത് ഇപ്പോൾ. ബംഗാളിലെ പാർട്ടി, പ്രാദേശിക പാർട്ടിയായ മമതാ ബാനർജിയുടെ തൃണ തൃണമൂൽ കോൺഗ്രസിനോട് പച്ച ബംഗാളിലെ പ്രാദേശിക പാർട്ടിയായ മമതയുടെ തൃണമൂൽ കോൺഗ്രസിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് എതിർക്കുന്നത് ബി ജെ പിയാണ്. അവിടുത്തെ സി പി എം ഓഫീസുകൾ ബി ജെ പി ഓഫീസുകളായി മാറി. അവിടുത്തെ സി പി എം ഓഫീസുകൾ ബി ജെ പി ഓഫീസുകളായി മാറിയപ്പോൾ മമതാ ബാനർജി വിചാരിച്ചത് നടന്നു. സി പി എം വിരുദ്ധ ബംഗാൾ, സി പി എം വിരുദ്ധ ബംഗാൾ എന്നത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു മമതാ ബാനർജി. അവിടുത്തെ സി പി എം നേതാക്കൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. അവർ ചെയ്യുന്ന ജോലി എന്താണെന്നുള്ളത് അടുത്ത സ്റ്റോറിയിൽ പൊളിറ്റിക്സ് കേരള പുറത്തുവിടും. സി പി എമ്മിൻ്റെ ബംഗാളിലെ പ്രധാനപ്പെട്ട ജില്ലയിലെ ജ ജില്ലയിലെ അധ്യക്ഷൻ ഇപ്പോൾ പൊറോട്ട അടിക്കുകയാണ് കേരളത്തിൽ. സി പി എമ്മിലെ ഏരിയ സെക്രട്ടറി മണ്ണ് ചുവക്കുകയാണ് കേരളത്തിൽ. അതിൻ്റെ വാർത്തകൾ എക്സ്ക്ലൂസീവായി അടുത്ത സ്റ്റോറിയിൽ പൊളിറ്റിക്സ് കേരള പുറത്തുവിടും. എന്തായാലും ആ സ്റ്റോറിയും ഈ സ്റ്റോറിയും തമ്മിലുള്ള ബന്ധം നിങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വലിയൊരു ബന്ധമുണ്ട്. സി പി എമ്മിൻ്റെ കനൽ, ചെങ്കൊടിയുടെ കനൽ എരിയുന്നത് കേരളത്തിലാണ്, കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൽ മാത്രം എരിയുന്ന ചെങ്കൊടിയുടെ കനലിൻ്റെ ചുവട് പിടിച്ച് C P M polit bureau അംഗം എം എ ബേബി ദേശീയ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ അഭിമാനിക്കാം നമുക്ക്. എം എ ബേബി ലാളിത്യമാർന്ന സഖാവാണ്, ലാളിത്യമാർന്ന ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. അതൊക്കെയാണ് എം എ ബേബിയുടെ പ്രത്യേകത. എന്തായാലും മധുരയിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരുമ്പോൾ എം എ ബേബിയും അശോക് ധവളയും തമ്മിലായിരിക്കും യുദ്ധം. ആ യുദ്ധത്തിൽ എം എ ബേബി ജയിച്ചു കയറും എന്നത് ഉറപ്പാണ്.